അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ നാട്ടിലെ മുദരിസായിരുന്ന ബഹുമാന്യരായ അബ്ദുറഹ്മാൻ ബാഖവി കിഴിശ്ശേരി ജീലാനി നഗർ ഉസ്താദിൻ്റെ, എ പി ഉസ്താദിൻ്റെ ഖാദിമായ ജലീൽ സഖാഫി അടക്കമുള്ള പണ്ഡിതന്മാരുടെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാഖവി ഉസ്താദ്. അവർ ഇവിടെ ദർസ് നടത്തിയിരുന്ന സമയത്ത് നാട്ടിലെ വിദ്യാർത്ഥിയായി മുത്തഅല്ലിമായി ഞാനും എന്നെപ്പോലുള്ള പലരും അവിടെ ദർസിൽ വന്നിരുന്നു. വളരെ സൗമ്യനായിരുന്നു, ശാന്ത സ്വഭാവക്കാരനായിരുന്നു, പുഞ്ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുക. സാധാരണ ദർസുകളിലൊക്കെ നാട്ടുകാർ കുട്ടികളെ ക്ലാസ് മുതിർന്ന ഏതെങ്കിലും വിദ്യാർത്ഥികളെ ഏൽപ്പിക്കലാണ് ഉസ്താദുമാരുടെ പതിവ്. പക്ഷേ ഉസ്താദ് ഞങ്ങൾക്കൊക്കെ നേരിട്ടാണ് ക്ലാസ് എടുത്തിരുന്നത്. വളരെ ചെറുപ്പത്തിലുള്ള സമയത്താണ് ഉസ്താദ് നമ്മുടെ പറപ്പുതടത്ത് ദർസ് നടത്തിയിരുന്നത്. ഉസ്താദ് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പഠിച്ച് ഞാൻ വളരെ ചെറുപ്പക്കാരനാണ് എന്ന് പറയാറുണ്ടായിരുന്നു. ആ സമയത്താണ്, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പറപ്പുതടത്ത് ഉസ്താദ് ദർസ് നടത്തിയത്. ഏതായിരുന്നാലും ഉസ്താദ് കുറേ സമയമായി, കുറേ മാസങ്ങളായി, വർഷങ്ങളോളമായി ഉസ്താദ് പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ടും പ്രയാസപ്പെട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഉസ്താദ് വഫാത്തായ വിവരമാണ് അറിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉസ്താദിൻ്റെ ഖബർ സന്തോഷാക്കി കൊടുക്കട്ടെ. ഉസ്താദിൻ്റെ ദറജ അള്ളാഹു ഒരുപാട് ഒരുപാട് ഉയർത്തി കൊടുക്കട്ടെ. ഉസ്താദ് ഖിദ്മത്ത് ചെയ്ത ദീനിൻ്റെ വിജ്ഞാന പ്രസരണം, ആ ഒരു കാര്യത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു വലിയ മഹാന്മാരോടൊപ്പം ഉസ്താദിനെ ഒരുമിച്ച് കൂട്ടട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഉസ്താദിനു വേണ്ടി ഫാത്തിഹ ഓതി യാസീൻ ഓതി ഹദിയ ചെയ്യുക. സൗകര്യപ്പെടുന്ന ആളുകൾ ആ ജനാസയിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു കബൂലാക്കട്ടെ.